നമസ്കാരം. സംസ്ഥാന പോലീസ് സേനയിലെ ചില അംഗങ്ങളും gunda നേതാക്കളും തമ്മിലുള്ള അവിഹിത ബന്ധമൊക്കെ ചൂണ്ടിക്കാട്ടി പുതിയ ചർച്ചകളൊക്കെ നടത്താനായിട്ട് ആഭ്യന്തരമന്ത്രി കൂടിയായ പിണറായി വിജയൻ ഒരു യോഗം ചേർന്നു. പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുമൊക്കെ തന്നെ പങ്കെടുത്തു. കേരളത്തിലെ പോലീസ് സേനയിൽ ആ, വലിയ മാറ്റങ്ങൾക്ക് സൂചന നൽകുന്ന ഒരു യോഗമാണ് ഇന്ന് ചേർന്നത്. അതിനിടയിലാണ് ഒരു പുതിയ സംഭവമുണ്ടായത്. അങ്കമാലിയിൽ gunda നേതാവിന്റെ വീട്ടിൽ പോലീസുകാർക്ക് വിരുന്നൊരുക്കി. കാപ്പ ലിസ്റ്റിൽ ഉൾപ്പെട്ട gunda നേതാവ് തമ്മനം ഫൈസലിന്റെ വീട്ടിലൊരുക്കിയ വിരുന്നിൽ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി അടക്കം നാല് പോലീസുകാർ പങ്കെടുത്തു എന്നാണ് വിവരം. പുളിയനത്ത് ഇന്നലെ വൈകിട്ട് ആറ് മണിക്ക് അങ്കമാലി പോലീസ് നടത്തിയ റെയ്ഡിലാണ് ഡിവൈഎസ്പിയും സംഘവും കുടുങ്ങിയത്. gunda നേതാക്കളുടെ വീട്ടിൽ നടത്തുന്ന ഓപ്പറേഷൻ ആഗ് പരിശോധനയുടെ ഭാഗമായിട്ടാണ് അങ്കമാലി പോലീസ് തമ്മനം ഫൈസലിന്റെ വീട്ടിൽ എത്തിയത്. എന്നാൽ ഡിവൈഎസ്പിക്കും പോലീസുകാർക്കുമുള്ള വിരുന്നാണ് നടക്കുന്നത് എന്ന് പിന്നീടാണ് വ്യക്തമായത്. റെയ്ഡിനെത്തിയ അങ്കമാലി എസ് ഐയെ കണ്ടതോടെ ഡിവൈഎസ്പി അടക്കമുള്ള പോലീസുകാർ രക്ഷപ്പെടാൻ ശ്രമിച്ചു. ശുചിമുറിയിൽ കയറിയാണ് ഡിവൈഎസ്പി ഒളിച്ചത്. അങ്കമാലി പോലീസ് വിവരം പിന്നീട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിച്ചു. റെയ്ഡിൽ കണ്ടെത്തിയ പോലീസുകാരെ അങ്കമാലി പോലീസ് സ്റ്റേഷനിലെത്തിച്ച് വിവരങ്ങൾ ശേഖരിച്ചു. ഡിവൈഎസ്പിയെ കണ്ടെത്തിയതായി പോലീസ് റിപ്പോർട്ടിൽ ഇല്ല. Crime branch DYSP M G സാബുവാണ് gunda നേതാവിന്റെ വിരുന്നിൽ പങ്കെടുത്തത് എന്നാണ് വിവരം. ഇദ്ദേഹമാണ് പോലീസുകാരെ വിരുന്നിന് എത്തിച്ചത് എന്നാണ് അറിയുന്നത്. ആലുവ റൂറൽ എസ് പി ഡിവൈഎസ്പിയോട് വിശദീകരണം തേടിയിട്ടുണ്ട്. വിരുന്ന് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുകയാണ്. വിരുന്ന് സംഘടിപ്പിച്ചത് എന്തിന്റെ പേരിലാണെന്ന കാര്യവും പരിശോധിക്കുന്നുണ്ട്.